Hello, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. ഞാനിന്ന് ഞങ്ങളെ നാട്ടിലെ ശോഭപറമ്പ് അമ്പലത്തിൽ രാത്രി തൊഴാൻ വന്നതാണ്. നമ്മളെ അമ്പലത്തിൽ മണ്ഡലമാസം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് വരെ എന്നും രാത്രി പരിപാടികളുണ്ടാവും. കുട്ടികളുടെ ഡാൻസ്, പാട്ട്, പ്രഭാഷണം, അങ്ങനെയായിട്ട് ഒരുപാട് പരിപാടികളുണ്ടാവും.
ശ്രീചിത്ര സുരേഷ് അവതരിപ്പിക്കുന്ന ദ്രൗപദി നൃത്തം അടുത്തതായി വേദിയിൽ.
അതുമാത്രമല്ല അന്നദാനം ഉണ്ടായിരിക്കും. ഇനി പതിനഞ്ചാം തീയതി വലിയൊരു അറുപത് വയസ്സിന് വരെയുള്ള ആൾക്കാരെ തിരുവാതിര, അമ്മമാരെ തിരുവാതിര എല്ലാം വരുന്നുണ്ട്.
പ്രിയ ഭക്തജനങ്ങളെ, വൈദിക വിചാര സദസ്സിന്റെ ഉദ്ഘാടനം ആദരണീയ ശ്രീ ജെ നന്ദകുമാർ അവതരി
ഒരുപാട് പരിപാടികളുണ്ടാവും. അപ്പം നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ്. എനിക്ക് ജോലി ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വരാൻ പറ്റാറില്ല. ഞാൻ രാവിലെ എന്നും പോയി തൊഴാറുണ്ട്, ദേവീനെ കാണാൻ പോവാറുണ്ട്. പക്ഷെ രാത്രി എനിക്കങ്ങനെ പറ്റാറില്ല. അപ്പം ഇന്ന് ഷോപ്പ് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി ഞാൻ അമ്പലത്തേക്ക് വന്നതാണ് കേട്ടോ. ഞങ്ങളടുത്തുള്ള വീട്ടിലെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഉത്സവം നമ്മുടെ ശോഭപറമ്പ് അമ്പലത്തിലത്തെ ഉത്സവമാണ് കേട്ടോ. നാൽപ്പത്തൊന്ന് പരി നാൽപ്പത്തൊന്ന് ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ദിവസം വമ്പിച്ച മൂന്ന് ദിവസം വമ്പിച്ച ഉത്സവമാണ്. ഞങ്ങളെ നാട്ടിലെ ലാസ്റ്റ് ഉത്സവമാണ്, ഏറ്റവും വലിയ ഉത്സവമാണ് കേട്ടോ നമ്മളെ ശോഭപറമ്പ് അമ്പലത്തിലെ ഉത്സവം. നമ്മൾ ചെറുതൊക്കെ ആകുമ്പോൾ ഞാൻ ഡെയിലി വരുമായിരുന്നു അന്നൊക്കെ. അന്ന് ജോലിയൊന്നും ഇല്ലല്ലോ നമുക്ക്, സ്കൂളിൽ പോവുക, പിന്നെ രാവിലെ വൈകുന്നേരം ആവുക, കുളിച്ച് മാറ്റി ഇങ്ങോട്ട് വരിക. ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ വരാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ഭിക്ഷയ്ക്ക് ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടാവും, നല്ല ക്യൂ ആയിരിക്കും. ഒരു നേരം നിന്ന് ഒരു നേരം കഴിയും ഭിക്ഷയൊക്കെ കഴിച്ച് കഴിയാൻ. പക്ഷേ ഇന്ന് ഫസ്റ്റ് തന്നെ ഞങ്ങൾ കയറി ഫുഡ് കഴിച്ചു. കാരണം പിന്നെ തിരക്കാകുമ്പോൾ കുട്ടികളായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ചുറ്റി നടന്ന് ഐസ്ക്രീമും കടലയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് കമ്മലും ടോയ്സൊക്കെ നോക്കി. ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ, സമയമുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ദേവീശരണം. ചരിത്ര സ്മൃതികളുറങ്ങുന്ന.
കാതിലു പീയൂഷം കണ്ണിനു കർപ്പൂരം ആനന്ദമേഖല.